Hi friends, എല്ലാവർക്കും വീട്ടുവൈദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോണത് നമ്മുടെ എല്ലാവരുടെയും കൈമുട്ടിൻ്റെ അവിടെയായിട്ട് കറുത്ത പാടും അതുപോലെ മുരുവുരുപ്പൊക്കെ ഉണ്ടാവും, ഒരു സോഫ്റ്റ്നെസ് ഒന്നും കിട്ടൂല. അപ്പോൾ ഞാൻ അത് ഒരു 5 മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ, നമുക്കത് മാറ്റിയെടുക്കാം. അപ്പോൾ അതിന് പറ്റിയൊരു വീട്ടുവൈദ്യം ആണ് ഞാനിന്ന് ഇവിടെ കാണിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് പിക്ചറായിട്ട് കാണിക്കുന്നുണ്ട്. ഒന്ന് മരുന്ന് തേക്കണേക്കാനും മുമ്പും ഒന്ന് തേച്ചതിന് ശേഷമുള്ള ആ സോഫ്റ്റ്നെസ്സും ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിലുള്ള ഐറ്റം തന്നെയാണ്. പെട്ടെന്ന് നമുക്കൊരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാവുന്നൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു നാരങ്ങ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. അതേപോലെ ഒലീവ് ഓയിൽ എടുത്തിട്ടുണ്ട്. ഈ ഒലീവ് ഓയിൽ മസാജിങ് ഓയിലാണ്. നമുക്ക് വീട്ടിലുള്ള ഏത് ഒലീവ് ഓയിലും വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒലീവ് ഓയിൽ മാത്രമായിരിക്കണമെന്നുള്ളൂ, വെളിച്ചെണ്ണ ഒന്നും വേണ്ട, ഒലീവ് ഓയിൽ തന്നെ യൂസ് ചെയ്യുക. ഇനി ഞാനിവിടെ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഒലീവ് ഓയിലും ചേർത്ത് കൊടുക്കുക. നമുക്കിത് നല്ല മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നാരങ്ങയുടെ ഒരു മുറി എടുത്തിട്ട് നമുക്കിത് എവിടെയാണോ കറുത്ത പാടുള്ളത് അവിടെ നമുക്ക് നല്ലോണം തേച്ച് കൊടുക്കാം. ഇത് നല്ലോണം ഒരു 2-3 മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ നാരങ്ങയുടെ തൊണ്ട് ഉൾപ്പെടെ തന്നെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ രണ്ട് കൈയും നമുക്ക് ഇതേപോലെ മസാജ് ചെയ്യാവുന്നതാണ്. കൈമുട്ടിൻ്റെ അവിടെയുള്ളപ്പോൾ കറുത്ത പാടൊക്കെ മാറി നല്ല സോഫ്റ്റായിട്ട് വരുന്നതാണ്. ഇങ്ങനെ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു വീട്ടുവൈദ്യമാണിത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വരുന്ന ആ നാരങ്ങയും ഇതൊക്കെ നമുക്ക് കൈമ തേച്ച് കൊടുത്ത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതേപോലെ കാലിൻ്റെ മുട്ടുമ്മ ഉള്ള കറുത്ത പാട് പോകാനൊക്കെ നല്ലതാണ്. പിന്നെ കഴുത്തിൻ്റെ അവിടെയുള്ള ചുറ്റുമുള്ള കറുത്ത പാട് പോകാനും നല്ലതാണ്. ഒരു 2-3 മിനിറ്റ് നമ്മളിങ്ങനെ മസാജ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക, ഉണങ്ങാൻ വേണ്ടിയിട്ട് വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കറുത്ത പാടൊക്കെ നല്ലോണം പോയിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഇത് നമുക്കൊന്ന് പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നമുക്ക് തുടച്ച് മാറ്റാവുന്നതാണ്. സോപ്പൊന്നും ഇടേണ്ട കാര്യമില്ല.
വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാൻ തേച്ചതിന് ശേഷമുള്ള പിക്ചറാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഇതെൻ്റെ കൈമുട്ട് തന്നെയാണ് തേച്ചതിന് ശേഷം. നിങ്ങൾക്ക് ഈ പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു റെമഡി നല്ല എഫക്റ്റീവാണെന്നുള്ളത്. അപ്പോൾ കൈമുട്ടിൻ്റെയൊക്കെ ഭാഗത്ത് കറുത്ത നിറം വന്നവർ ഇനി വിഷമിക്കുകയൊന്നും വേണ്ട, ഈ റെമഡി ചെയ്താൽ മതി. ഇത് നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ആഴ്ചയിൽ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും okay, thank you for watching, bye.